ലൈംഗിക അരാജകത്വം കുടുംബ ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിലെ അവിശ്വസ്തത വർദ്ധിച്ചു വരാൻ ഒത്തിരി പ്രലോഭനങ്ങൾ ഈ കാലഘട്ടത്തുണ്ട്. അതിന് നടുവിൽ വിശ്വസ്തരായി ജീവിക്കുക എന്നതൊരു വളരെ ചലഞ്ചിങ് ആണ്. അതിനെ എങ്ങനെയാണ് നാം വിശ്വസ്തരായി ജീവിക്കാൻ കഴിയുന്നത്?
പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ മനുഷ്യരാണ് എന്ന കാര്യം നമ്മൾ അംഗീകരിക്കണം. എല്ലാവരും ഹരിശ്ചന്ദ്രന്മാരല്ല, വളരെ ഹരിശ്ചന്ദ്രന്മാരുമല്ല.
ഹരിശ്ചന്ദ്രമാർ.
വളരെ ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള, ഒരു തെറ്റും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളുകൾ ആണ് നമ്മൾ എന്ന് ചിന്തിക്കരുത്. അങ്ങനെയുള്ള ആളുകൾ സിനിമയിലെ കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു തെറ്റും ചെയ്യല്ല, വളരെ വിശ്വസ്തനാണ് അല്ലെങ്കിൽ വിശ്വസ്തയാണ്, അങ്ങനെയല്ല. നമ്മൾ രക്തവും മാംസവും ഉള്ള മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഇത്തരം പ്രലോഭനങ്ങളുണ്ട്. ഇത്തരം പ്രലോഭനങ്ങളൊന്നും എനിക്കില്ല എന്ന് അഭിനയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതുണ്ട്, അത് അംഗീകരിക്കുക.
അത് അംഗീകരിക്കുക.
മനുഷ്യന് പ്രലോഭനങ്ങളുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ കാണുന്ന പരസ്യങ്ങൾ. ഇപ്പോൾ ആണുങ്ങൾ ഉപയോഗിക്കുന്ന ഷേവിങ് ക്രീമിൻ്റെ പരസ്യത്തിലും ഒരു പെണ്ണ് കാണും,
ശരിയാണ്.
മനസ്സിലായോ? അപ്പോൾ അവർക്കതറിയാം. മനുഷ്യർ പറയുന്നില്ലെങ്കിലും ഇത് എല്ലാവരുടെയും ഉള്ളിലുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ പ്രലോഭനങ്ങളുണ്ട്.
ഓപ്പോസിറ്റ് സെക്സിനോടൊരു ആകർഷണം.
അതെ, അതെല്ലാവർക്കും ഉണ്ട്. അത് ഈ ഭൂമിയിലുള്ള 99% ആളുകൾക്കും അതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ അതിനെക്കുറിച്ചൊക്കെ പറയുമെങ്കിലും അങ്ങനെയുള്ള ആളുകൾ വളരെ ചെറിയ ഒരു അംശം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരൊരിക്കലും ഒരു ഭൂരിപക്ഷമല്ല, വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. അപ്പോൾ ഭൂരിപക്ഷം ആളുകൾക്കും ഈ സെക്ഷൽ ഓറിയൻറ്റേഷൻ ഉണ്ട്, കറക്റ്റായിട്ടുള്ള ആണും പെണ്ണും എന്നുള്ള ഓറിയൻറ്റേഷൻ ഉണ്ട്. മാത്രമല്ല അവർ തമ്മിലൊരു അട്രാക്ഷനുണ്ട്. അത് വിവാഹിതരാണെങ്കിലും വിവാഹിതരല്ലെങ്കിലും അതൊക്കെ ഉണ്ട്. എന്നാൽ നമ്മളെ പ്രലോഭിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന ചില അതിർത്തികളുണ്ട്. ആ അതിർത്തിക്കപ്പുറത്താണ് സന്തോഷം എന്ന ഒരു മിഥ്യാധാരണയാണ്. അപ്പോൾ അതിർത്തി എന്ന വാക്ക് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഓ എന്തിനും കെട്ടുപാടുകളാണ്, അല്ലെങ്കിൽ അതിർത്തിയാണ്, അത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, അത് കടക്കരുത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അതിർത്തി ഉള്ളത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ?
നല്ലതാണ്.
നല്ലതാണ്. നമുക്ക് അതിർത്തിയുണ്ട്. അതിർത്തി ആളുകൾ കാക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ സമാധാനം ജീവിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് അതിർത്തി ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അതിർവരമ്പുകൾ ഉള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾ ആസ്വദിക്കുവാൻ നമ്മെ അനുവദിക്കുന്നത്. അതിർത്തികളില്ലെങ്കിൽ അത് സാധിക്കില്ല. അപ്പോൾ കുടുംബജീവിതത്തിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കണം എന്ന് തന്നെയാണ് നിങ്ങളെ സൃഷ്ടിച്ച ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ ആ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ അതിന് ചില അതിർവരമ്പുകളുണ്ട്. അതിനപ്പുറത്താണ് സന്തോഷം എന്ന് ചിന്തിക്കുന്നത് അപകടമാണ്. അപ്പം അത് മനുഷ്യൻ്റെ ഒരു ചിന്താഗതിയാണ്. ഇപ്പോൾ സദൃശവാക്യങ്ങൾ 9-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്. അത് മോഷ്ടിച്ച വെള്ളത്തെക്കുറിച്ചാണ് പറയുന്നത്. അതൊന്ന് വായിക്കാമോ?
സദൃശവാക്യം 9-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം. മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പവും രുചികരവും ആകുന്നു.
അതിൻ്റെ അടുത്തും കൂടെ വായിച്ചേ.
എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിൻ്റെ ആഴത്തിൽ ഇരിക്കുന്നുവെന്നും അവർ അറിയുന്നില്ല.
ഓക്കെ. അപ്പം ശലോമോൻ ഒരു സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത്. ആ സ്ത്രീയാണ് പറയുന്നത് മോഷ്ടിച്ച് തിന്നുന്നത് അതിനാണ് രുചി കൂടുതലെന്ന്. അപ്പോൾ ഇത് റിസ്ക്കി ആയിട്ടുള്ള കാര്യം, നമ്മുടേതല്ലാത്തത് നമുക്ക് കിട്ടിയാൽ അതാണ് നല്ലത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു വലിയ വാർണിംഗ് ഉണ്ട്. ആ പ്രലോഭനത്തിൽ വീണുപോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രലോഭനത്തിൽ വീണുപോയി, അതുകൊണ്ട് എനിക്കും വീഴാം എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ വീണുപോയ ആളുകളോട് ചോദിച്ചാൽ അവർ ഒരിക്കലും പറയില്ല മോനെ നീയും വീഴണമെന്ന്. അവർ പറയും, ഒരു വല്ല കഴിവുണ്ടെങ്കിൽ ഇതിൽ പെട്ടുപോകരുത് എന്നാണ് പറയുന്നത്.
അത്
അപ്പോൾ പ്രലോഭനങ്ങളുണ്ട്, പ്രലോഭിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ബുദ്ധിയോടെ ആ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഈ പ്രലോഭനം എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സലായിരുന്നു, ഒരു സാർവലൗകികമായൊരു കാര്യമാണത്. ഒരു പ്രത്യേക ഗ്രൂപ്പിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ പ്രത്യേക പ്രായത്തിലുള്ളവർക്കോ ഒന്നുമല്ല, പ്രപഞ്ച സത്യമാണത്.
ഒരു പ്രപഞ്ച സത്യമാണ്.
അത് തുടക്കത്തിൽ അത് നമുക്ക് വലിയ സുഖം തരും, അല്ലെങ്കിൽ നമുക്ക് വലിയ സന്തോഷം തരും എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ അവസാനം വലിയ ദുരന്തമാണ് എന്നും
മുന്നറിയിപ്പ്
അതും ശലോമോൻ പറയുന്നുണ്ട്. സദൃശവാക്യം 7-ാം അധ്യായത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് വായിക്കാമോ? 6 മുതലൊന്ന് വായിക്കാമോ?
സദൃശവാക്യം 7-ാം അധ്യായത്തിൻ്റെ 6 മുതൽ. ഞാൻ എൻ്റെ വീടിൻ്റെ കിളിവാതുക്കൽ അഴിയിൽ കൂടി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭോഷന്മാരുടെ ഇടയിൽ ഒരുത്തനെ കണ്ടു. യൗവനക്കാരുടെ കൂട്ടത്തിൽ ബുദ്ധിഹീനനായൊരു യുവാവിനെ കണ്ടറിഞ്ഞു. അവൻ വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇരുട്ടും അന്ധകാരവുമുള്ള ഒരു രാത്രിയിൽ അവളുടെ വീടിൻ്റെ കോണിക്കരികെ വീഥികളിൽ കൂടെ കടന്നു. അവളുടെ വീട്ടിലേക്ക് ഉള്ള വഴിയെ നടന്നു ചെല്ലുന്നു. പെട്ടെന്നിതാ വേശ്യാവസ്ത്രം ധരിച്ചും ഹൃദയത്തിൽ ഉപായം പൂണ്ടുമുള്ള ഒരു സ്ത്രീ അവനെ എതിരേറ്റു വന്നു. അവൾ മോഹപരവശിയും തന്നിഷ്ടക്കാരത്തിയുമാകുന്നു. അവളുടെ കാൽ വീട്ടിൽ അടങ്ങിയിരിക്കയില്ല.
ഇപ്പോൾ അവളെ വീഥികളിലും പിന്നെ വിശാല സ്ഥലത്തും കാണാം. ഓരോ കോണിലും അവൾ പതിയിരിക്കുന്നു. അവൾ അവനെ പിടിച്ചു ചുംബിച്ചു. ലജ്ജ കൂടാതെ അവനോട് പറഞ്ഞത്, എനിക്ക് സമാധാന യാഗങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ നേർച്ചകളെ കഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിച്ചു, നിന്നെ എതിരേൽപ്പാൻ പുറപ്പെട്ടു, നിന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ എൻ്റെ കട്ടിന്മേൽ പരവതാനികളും മിസ്രയീമ്യ നൂൽ കൊണ്ടുള്ള വരയൻ പടങ്ങളും വിരിച്ചിരിക്കുന്നു. മൂറും അകിലും ലവംഗവും കൊണ്ട് ഞാൻ എൻ്റെ മെത്ത സുഗന്ധമാക്കിയിരിക്കുന്നു. വരിക, വെളുക്കും വരെ നമുക്ക് പ്രേമത്തിൽ രമിക്കാം. കാമവിലാസങ്ങളാൽ നമുക്ക് സുഖിക്കാം. പുരുഷൻ വീട്ടിലില്ല, ദൂരയാത്ര പോയിരിക്കുന്നു. പണമടിശീല കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പൗർണമ മാസിക്കെ വീട്ടിൽ വന്നെത്തുകയുള്ളൂ. അങ്ങനെ ഏറിയൊരു ഇമ്പവാക്കുകളാൽ അവൾ അവനെ വശീകരിച്ചു. അധരമാധുര്യം കൊണ്ട് അവനെ നിർബന്ധിച്ചു. അറുക്കുന്നിടത്തേക്ക് കാളയും ചെങ്ങലയിലേക്ക് ഭോഷനും പോകുന്നതുപോലെയും പക്ഷി ജീവഹാനിക്കു ഉള്ളതെന്നറിയാതെ കെണിയിലേക്ക് ബദ്ധപ്പെടുന്നപോലെയും കരളിൽ അസ്ത്രം തറയ്ക്കുവോളം അവൻ അവളുടെ പിന്നാലെ ചെല്ലുന്നു. ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് കേൾപ്പീൻ, എൻ്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പീൻ. നിന്റെ മനസ്സ് അവളുടെ വഴിയിലേക്ക് ചായരുത്, അവളുടെ പാതകളിലേക്ക് നീ തെറ്റിച്ചെല്ലുകയുമരുത്. അവൾ വീഴിച്ച ഹതന്മാർ അനേകർ, അവൾ കൊന്നു കളഞ്ഞവർ ആകെ വലിയൊരു കൂട്ടമാകുന്നു. അവളുടെ വീട് പാതാളത്തിലേക്കുള്ള വഴിയാകുന്നു, അത് മരണത്തിൻ്റെ അറകളിലേക്ക് ചെല്ലുന്നു.
ഒരു ഭോഷനായ വ്യക്തിയെ പ്രലോഭിപ്പിച്ച് നരകത്തിലെത്തിക്കുന്നത് എങ്ങനെയാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ലൈംഗിക പാപം മൂലമാണ്. ബൈബിളിൽ ലൈംഗികമായ പാപത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വേറൊരു സദൃശവാക്യത്തിൽ പറയുന്നത്, ഒരു മനുഷ്യന് തൻ്റെ മടിയിൽ കനൽ, കത്തുന്ന കനൽ കൊണ്ടുപോകാമോ? തീ പിടിക്കും, അത് പൊള്ളും. അതുപോലെയാണ് ഈ പാപത്തിൽ ഏർപ്പെടുന്നയാൾക്ക് ശിക്ഷ വരുമെന്ന കാര്യം ബൈബിൾ പറയുന്നത്. അപ്പോൾ അത് വളരെ വിശദമായി വിവരിച്ചിരിക്കുകയാണ് അവിടെ. ഇവിടെ ആ സ്ത്രീ വേറൊരാളുടെ ഭാര്യയാണ്. അവളാണ് വേറൊരാളെ പ്രലോഭിപ്പിക്കുകയും പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ അവസാനം പറയുന്നത്, ഇത് നരകത്തിലേ അവസാനിക്കൂ, ഇത് വേദനയിലേ അവസാനിക്കൂ. അവിടെ പോയ ആരും മടങ്ങി വന്നിട്ടില്ല. ഹതന്മാരെന്നാണ് പറയുന്നത്. അവരവിടെ പാതാളത്തിലേക്കുള്ള വഴി എന്നാണ് പറയുന്നത്.
പാതാളത്തിലേക്കുള്ള വഴി.
അപ്പോൾ ലൈംഗികമായ അവിശ്വസ്തത എന്ന് പറയുന്നത് തീർച്ചയായും ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുന്നതാണ്. അത് ഉടനെ ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നും. അതാണ് ഏറ്റവും വലിയ അപകടം. അവരതിൽ തുടരും, അതവരെ വലിയ നാശത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും.
നമ്മളിതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞതാണ്. ഇത്തരം പാപം ചെയ്യുന്നവർ അവരുടെ ജീവിതം മാത്രമല്ല, അവരോട് ബന്ധപ്പെട്ട ആളുകളുടെയും ജീവിതം നശിപ്പിക്കുകയാണ്. അവരുടെ മക്കളുടെ, അവരുടെ കുടുംബാംഗങ്ങളുടെ, അവരുടെ ജീവിത പങ്കാളിയുടെ ഒക്കെ ജീവിതം നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ വായിച്ച ഒരു കാര്യം, നിൻ്റെ മനസ്സ് അവളുടെ വഴി പോകരുതെന്നാണ്. അപ്പോൾ ഇത്തരം പാപങ്ങൾ ആദ്യം ആരംഭിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ നമ്മളതിനെ ഒഴിവാക്കണം. അല്ലെങ്കിൽ അത് അപകടമായി തീരും. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും നാം തയ്യാറാകരുത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ അത് വളരെ ശുദ്ധമായിട്ട് കീപ്പ് ചെയ്യേണ്ട ഒരാവശ്യം അവിടെയുണ്ട്. ഇതൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇതുമൂലമുണ്ടാകാവുന്ന അപകടം അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇത് വളരെയധികം ആളുകളെ വീഴിച്ചിട്ടുള്ള, വളരെ വലിയ വലിയ ആളുകളെ വീഴിച്ചിട്ടുള്ള ഒരു കണിയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി പ്രായോഗികമായ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, ഇപ്പോൾ പലരും, ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരും ജോലി ചെയ്യണം. ജോലി സ്ഥലത്ത് പല ആളുകളുമായിട്ട് ഇടപെടേണ്ട ആവശ്യമുണ്ട്. ഒരു തമ്പ് റൂൾ എന്ന് പറയുന്നത് പരമാവധി സ്പർശനം ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ള ആളുകളുമായിട്ട് സ്പർശനം ഒഴിവാക്കുക. മറ്റൊരു കാര്യം, നമ്മുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമല്ലോ. ഈ പ്രശ്നങ്ങൾ ഒരിക്കലും ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളുമായിട്ട്, ഒരു ഭാര്യയാണെങ്കിൽ വേറൊരു പുരുഷനോട്, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ വേറൊരു സ്ത്രീയോട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റിലേക്ക് നയിക്കും. അതിനുള്ള സാധ്യതയുണ്ട്. പല പ്രലോഭനങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ മറ്റൊരു കാര്യം, സ്വന്തം കുടുംബത്തെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും അഭിമാനമുള്ളവരായിരിക്കണം. കാരണം അവരാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ സപ്പോർട്ട് ചെയ്യുന്നവർ. നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത് അവരാണ്, കൂടെ നിൽക്കുന്നവരാണ്.
നമ്മുടെ കൂടെ നിൽക്കുന്നു,
അവർ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കുറച്ച് കാണിക്കാനോ വില കുറച്ച് സംസാരിക്കാനോ ഇടയാകരുത്. പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ പുരുഷന്മാരാണ് കുറച്ച് തെറ്റുകാർ. കാരണം പൊതുവെ സ്ത്രീകളെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നത് പലർക്കും ഒരു സ്റ്റൈലാണ്. സ്ത്രീകളെ കുറച്ച് കാണിക്കുന്ന തമാശകൾ പറയുക, അപ്പോൾ അതിൽ ഭാര്യയെക്കുറിച്ചും പറയുക, അത് തീർച്ചയായും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സ്ത്രീയും പുരുഷനും തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സ്നേഹമെന്ന് പറഞ്ഞാൽ അവളുടെ ഒരു സ്പർശനം അല്ലെങ്കിൽ ഒരു കൈൻഡ് വേർഡ്, അവരോട് നന്നായിട്ട് സംസാരിക്കുക, ഇതൊക്കെ അവർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ സദാസമയം കുറ്റം പറയുകയും സദാസമയം പിന്നെ ചെയ്യുന്നതൊന്ന് ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല.
മനസ്സിലായി.
അത് കുടുംബജീവിതത്തെ ബാധിക്കും. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് സിഗ്നിഫിക്കൻസ്, പ്രാമുഖ്യം വേണം. കുടുംബജീവിതത്തിൽ അവന് ബഹുമാനവും പ്രാമുഖ്യവുമുണ്ട് എന്ന ഒരു നിലയിൽ വേണം ഒരു സ്ത്രീ പുരുഷനോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പെരുമാറാൻ. അപ്പോൾ അത് പുരുഷന് വീട്ടിൽ ലഭിച്ചില്ലെങ്കിൽ അയാൾക്ക് പിന്നെ എവിടെയും കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ അയാൾക്ക് സിഗ്നിഫിക്കൻസ് കിട്ടുവാൻ എപ്പോഴും ഭാര്യ ശ്രമിക്കണം. പിന്നെ ശാരീരിക ബന്ധം, അതിൻ്റെ കാര്യത്തിൽ പുരുഷന്മാർക്കാണ് കൂടുതൽ അതിൽ താല്പര്യം. അതുകൊണ്ട് അതിനെ ഒരു ബെയ്റ്റായിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് അത് ഉപയോഗിക്കരുത്. അതും അപകടമാണ്. അതിന് അഡ്വേഴ്സ് എഫക്റ്റ്, വിപരീത ഫലം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പോൾ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്നതാണ് ലൈംഗിക പാപം.
അത് കൂടുതൽ.
അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത വിധം അതിനെ നശിപ്പിക്കും. അതുകൊണ്ട് അതിൽ നിന്ന് അകന്നിരിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ പോലും നമ്മൾ മുന്നറിഞ്ഞ് മുന്നമേ കണ്ട് ഒഴിവാക്കണം. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും വരുന്ന തലമുറയ്ക്കും വലിയ അനുഗ്രഹമായിരിക്കും.